ഇന്ന് ശ്രീതു jasmine ഇൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ഞാൻ ലാസ്റ്റ് സിജോയും ഞാനും വന്നപ്പോൾ എനിക്ക് ഉറപ്പായി ഞാൻ പുറത്തു പോകുന്നു, ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല sijo ഔട്ടാകുമെന്ന് എന്ന് ഇന്ന് ശ്രീതു തന്നെ jasmine ഇൻ്റെ അടുത്ത് പറയുന്നുണ്ട്. കാരണം ശ്രീതുവിന് പോലും അറിയാം അവരെക്കാളും സ്ട്രോങ് പ്ലെയർ ആയിരുന്നു sijo എന്ന്. ആർക്കാണ് അറിയാത്തത്? പക്ഷേ ബിഗ് ബോസ് എന്ന് പറയുന്നത് അങ്ങനത്തെ ഒരു ഷോയാണ്. അതായത് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടാൽ മതി. അത് സൗന്ദര്യം കൊണ്ടാണെങ്കിലും ക്യൂട്ട്നെസ് കൊണ്ടാണെങ്കിലും ലവ് കോംബോ കൊണ്ടാണെങ്കിലും പാവംകുട്ടി ഇമേജിലാണെങ്കിലും കണ്ണീർ നാടകം കൊണ്ടാണെങ്കിലും മാസ് കാണിച്ചിട്ടാണെങ്കിലും കോമഡി കാണിച്ചിട്ടാണെങ്കിലും ആളുകൾക്ക് ഇഷ്ടപ്പെടുക. കാരണം ഇവിടെ ആര് നിൽക്കണം ആര് നിൽക്കണ്ട എന്ന് തീരുമാനിക്കുന്നത് പ്രേക്ഷകരുടെ വോട്ടാണ്. പ്രേക്ഷകരെന്ന് പറഞ്ഞാൽ എല്ലാവരും ഉൾപ്പെടും. അതിനകത്ത് നമുക്ക് അങ്ങനെ ശ്രീതുവിനെ സപ്പോർട്ട് ചെയ്യുന്നവരെ എങ്ങനെ കുറ്റം പറയാൻ പറ്റും? നമ്മുടെ കാഴ്ചപ്പാടുകളായിരിക്കില്ല അവരുടെ കാഴ്ചപ്പാട്. ഇപ്പം നമുക്കൊരു ഗെയിമർ എന്നുള്ള നിലയിൽ പേഴ്സണലി എനിക്ക് ശ്രീതു ഭയങ്കര ഗെയിമറായിട്ട് തോന്നിയിട്ടേ ഇല്ല. സത്യം പറഞ്ഞാൽ ഒരു ഒരു അമ്പത് ദിവസത്തിൽ കൂടുതൽ അവിടെ നിൽക്കാൻ ഒരു അർഹതയുമില്ല എന്ന് ഞാൻ വിചാരിക്കുന്ന ഒരു കണ്ടസ്റ്റൻ്റാണ് ശ്രീതു. പക്ഷേ വേറെ കുറേ പേർക്ക് ശ്രീതു നല്ലൊരു മത്സരാർത്ഥിയായിട്ട് തോന്നിയിട്ടുമുണ്ടാകാം. എന്താണെങ്കിലും അതുകൊണ്ടാണ് ശ്രീതു അവിടെ നിൽക്കുന്നത്, പ്രേക്ഷകരുടെ വോട്ട് കൊണ്ട് തന്നെയാണ്. കാരണം ശ്രീതുവിനേക്കാളും സീനിയറായിട്ട് ഒരുപാട് സീരിയലുകൾ ചെയ്തിട്ടുള്ള ഒരാളാണ് അപ്സര. അങ്ങനെയാണെങ്കിൽ മലയാളത്തിൽ ഏഷ്യാനെറ്റിൽ അപ്സര പുറത്തുപോയി. അപ്പോൾ ഏഷ്യാനെറ്റ് മനഃപൂർവ്വം അവിടെ പകരം ശ്രീതുവിനെ നിർത്തുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഇനി എന്താണെങ്കിലും ശരി, പ്രേക്ഷകരുടെ വോട്ട് ശ്രീതുവിന് കിട്ടുന്നുണ്ട്. പ്രത്യേകിച്ച് ഇത്തവണയൊക്കെ കമ്മ്യൂണിറ്റി പോളിൽ സിജോയെക്കാളും ഒരു കുറച്ച് കൂടുതൽ വോട്ട് പല കമ്മ്യൂണിറ്റി പോളുകളിലും ശ്രീതുവിന് കിട്ടിയിട്ടുണ്ട്. ചിലതിൽ താഴെയും പോയിട്ടുണ്ട്. എന്ത് പറയാനാണ്, ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ ഇങ്ങനെയാണ്, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഓഡിയൻസ് ആണ് ആര് നിൽക്കണം ആര് പോകണമെന്നൊക്കെ തീരുമാനിക്കുന്നത്. എന്തായാലും സിജോയുടെ പുറത്താകൽ മൊത്തത്തിൽ അൺഫെയർ ആണെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ അൺഫെയർ എന്ന് പറയുന്ന ടേം ഇവിടെ യൂസ് ചെയ്യുന്നത് ശരിയാണോ എന്നുള്ളൊരു സംശയം ഇപ്പം എനിക്ക് കുറേ ആയിട്ടുണ്ട്. കാരണം വോട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഒരാളെ പുറത്താവുമ്പോൾ എങ്ങനെ നമുക്ക് അൺഫെയർ എന്ന് പറയാൻ പറ്റും? അങ്ങനെയാണെങ്കിൽ എത്രയോ നല്ല നല്ല പ്ലെയേഴ്സ് ഓരോ സീസണുകളിൽ ഇതുപോലെ പുറത്തു പോയിരിക്കുന്നു. അപ്പം എന്താണെങ്കിലും ശരി, sijo സൂപ്പർ പ്ലെയർ ആയിരുന്നു സീസണിൽ മറ്റു പലരുമായും താരതമ്യപ്പെടുത്തുമ്പോൾ, ഈവൻ ശ്രീതു ഉൾപ്പെടെയുള്ളവരുമായിട്ട് ടോപ്പ് ഫൈവ് ഡിസർവ് ചെയ്തിരുന്നു. കാരണം അങ്ങനത്തെ ഒരു ഒരു പ്രശ്നത്തെ അതിജീവിച്ചു വന്ന ഒരാളാണ്. ഇതൊരു അതിജീവനമാണല്ലോ ഷോ എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ ഒരു അതിജീവനത്തിലൂടെ കടന്നു വന്ന ഒരാളെന്ന നിലയിൽ ടോപ്പ് ഫൈവ് ഡിസർവിങ് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. പക്ഷേ ഭാഗ്യക്കേട് കൊണ്ടോ എന്തോ ഓഡിയൻസിൻ്റെ സപ്പോർട്ടില്ലാത്തത് കൊണ്ടോ sijo പുറത്തായി. ശ്രീതു അവിടെ ഇപ്പോഴും നിലനിൽക്കുകയാണ്. ഭാഗ്യമുണ്ട് ശ്രീതുവിന്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.